ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന ആ വലിയ സ്നേഹത്തെ പലതുകൊണ്ടും പലരും ഉപമിച്ചത് കേട്ടിട്ടുണ്ട്. ഈ അടുത്തെൻ്റെ സുഹൃത്തുമായുള്ളൊരു സംഭാഷണത്തിൽ അവൻ ഹബീബുമായുള്ള സ്നേഹത്തെ ഉപമിച്ചത് കടലിനോടാണ് അല്ലേ? വീക്കെൻഡിൽ കടൽ തീരത്ത് പോയി തിരമാലകളെ എണ്ണി തീർത്തവനും കടൽ കണ്ടിട്ടുണ്ട്. കടലോരത്ത് ചൂണ്ടയിടാൻ പോയവനും കണ്ടത് കടലാണ്. ചെറുവഞ്ചിയിൽ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി കടലിൻ്റെ ഉള്ളറകളിലേക്ക് യാത്ര നടത്തിയ മുക്കുവൻ കണ്ടതും കടലാണ്. എന്നാൽ ആഴ്ചകളോളം മാസങ്ങളോളം എടുത്ത് കടലിൻ്റെ ആഴങ്ങളിലേക്ക് ഉൾക്കടലിലേക്ക് മീൻപിടുത്തത്തിന് വേണ്ടി പോയ മുക്കുവ സംഘം കണ്ടതും കടലിനെയാണ്. ദേശാന്തരങ്ങൾ കടന്ന് കടലിൽ കപ്പലിലൂടെ യാത്ര ചെയ്തവൻ കണ്ടതും കടലാണ്. കടലിലേക്ക് സ്ക്യൂബ ഡൈവിംഗ് നടത്തിയപ്പോൾ കണ്ടതും കടലിൻ്റെ ആഴങ്ങളെയാണ്. കടലിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് കടലിൻ്റെ ആഴത്തെക്കുറിച്ച് പഠിച്ചവൻ കണ്ടതും കടലാണ്. എല്ലാവരും കടൽ കണ്ടിട്ടുണ്ട്, പക്ഷേ കടലിനെ പൂർണ്ണമായി കാണാൻ ആർക്കും തന്നെ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രവാചക സ്നേഹത്തെ കുറിച്ച് ഓർക്കുമ്പോഴും ഇങ്ങനെ തന്നെയാണ്. ഹബീബിനെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്, നമ്മളും ഹബീബിനെ അറിഞ്ഞിട്ടുണ്ട്. പക്ഷേ സിദ്ദീഖ് എന്നവരറിഞ്ഞതുപോലെ നമ്മൾക്കറിയാൻ പറ്റിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ, ലോകത്തുള്ള എല്ലാവരുടെ ഈമാനൊരു തട്ടിലും എൻ്റെ സിദ്ദീഖിൻ്റെ ഈമാൻ മറുതട്ടിലും വെച്ചാൽ നിസ്സംശയം എൻ്റെ സിദ്ദീഖിൻ്റെ ഈമാനിന് കനം തൂങ്ങും എന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആത്മവിശ്വാസത്തോടു കൂടി തൻ്റെ സുഹൃത്തിനെ പരിചയപ്പെടുത്തിയ ആ ഒരു ആഴം നമ്മളാരും കണ്ടിട്ടില്ല. അതുകൊണ്ട് കടലിൻ്റെ ഈ ആനുപാതികമായ കാഴ്ചകൾ പോലെ തന്നെയാണ് പ്രവാചക സ്നേഹത്തിൻ്റെയും ആഴം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് കൂടുതൽ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ, ഹബീബിൻ്റെ ജീവിതത്തെ നമ്മുടെ ജീവിതത്തോട് ചേർത്ത് വെച്ച് പഠിക്കാൻ നമ്മൾക്ക് സാധിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.